ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു അഡീനിയത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുന്നേ കുറച്ച് തൈകൾ വിറ്റിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ കൊമ്പുകൾ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൊമ്പുകൾ നിസ്സാരമല്ല. കൊമ്പുകൾ നമുക്ക് റീപ്ലാന്റ് ചെയ്യുമ്പോൾ നല്ല കാഡക്സുകൾ കിട്ടും. നല്ല ഭംഗിയുള്ള പല ആകൃതിയിലുള്ള കാഡക്സുകൾ കിട്ടും. കാഡക്സ് ഇല്ലാതെ വരില്ല. സാധാ നമ്മൾ ഒരു പ്ലാന്റ് മുളപ്പിക്കുമ്പോൾ ഇതാ ഇതേപോലുള്ള കാഡക്സ് വരും. ഇതാണ് കാഡക്സ്. ഇത് ഇങ്ങനെ വരും ഒറ്റ ഇതായിട്ട്. അപ്പോൾ നമ്മൾ കൊമ്പ് മുളപ്പിക്കുമ്പോൾ അതിൻ്റെ ഈ വേരുകൾ, ഇതാ ഈ വേരുകൾ വന്ന് ഇതെല്ലാം കുറച്ച് കാലം സമയം ദൈർഘ്യം വന്നാലും നമ്മൾ മാറ്റി മാറ്റി ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഈ വേരുകളെല്ലാം കാഡക്സുകളായിട്ട് മാറും. ഉദാഹരണത്തിന് ഇതെല്ലാം ഞാൻ കൊമ്പ് മുളപ്പിച്ച തൈകളാണ്. ഇതിൻ്റെ കാഡക്സ് കണ്ടോ, നല്ല ആകൃതിയിൽ, ആകൃതിയേറെ പ്രത്യേക വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് വേറൊന്ന്. ഇതൊക്കെ ഞാൻ കൊമ്പ് മുളപ്പിച്ചതാണ്. പിന്നെ ഇതാ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാ ഇതിൻ്റെ ആകൃതി കണ്ടോ. ഇതൊരിക്കലും തൈ മുളപ്പിച്ചാൽ ഇങ്ങനെ ആയി വരില്ല. ഇതിൻ്റെ വേരുകളാണ് കാലക്രമേണ ഇങ്ങനെ കാഡക്സുകളായിട്ട് മാറിയത്. ഇത് ഇനി ഇതിനേക്കായി നല്ല ഭംഗിയിൽ വരും. അതുപോലെ ഇതും അങ്ങനെ വേറെ ഒരു വെറൈറ്റി ആയിട്ട് കൊമ്പ് മുളപ്പിച്ച് അങ്ങനെ വേറെ പല രീതിയിൽ വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാ ഇതാ ഇതുപോലെ ഫസ്റ്റിൽ ഇങ്ങനെയും വരും. ഇത് പൂക്കാൻ എളുപ്പമാണ്. കൊമ്പാകൊണ്ട് തയ്യിനേക്കായും വേഗത്തിൽ പൂക്കും. ഇപ്പോൾ പൂക്കൾ വന്നിട്ടില്ല. ഇത് വെയിലില്ലാത്ത സ്ഥലത്തായിരുന്നു, അതുകൊണ്ടാണ് ഇത് പൂ പൂക്കൾ വരാത്തത്. ഇതും അതുപോലെ കൊമ്പ് റീപ്ലാന്റ് ചെയ്തതാണ്. പിന്നെ നമുക്ക് കൊമ്പിൽ ഇങ്ങനെ ഗ്രാഫ്റ്റ് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഇഷ്ടപ്പെട്ട ചെടികളെടുത്ത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ വെട്ടിക്കൊടുത്ത് നമുക്ക് ബുഷായിട്ട് വളർത്താം. നല്ല ശാഖകളൊക്കെ വന്നാലും മറ്റേതുപോലെ തന്നെ ആവും. കൊമ്പാണ് വിചാരിച്ച് അത്ര നിസ്സാരമാക്കേണ്ട കാര്യമല്ല. പെട്ടെന്ന് പൂക്കാനും വേര് പിടിക്കാനും പല ആകൃതിയിൽ കാഡക്സുകൾ വരാനും നല്ല ഭംഗിയുള്ള ആകൃതിയിൽ കാഡക്സുകൾ വരും. അപ്പോൾ സമയത്തിനനുസരിച്ച് നമ്മൾ മണ്ണിങ്ങനെ മാറ്റി അതിൻ്റെ കാഡക്സ് ഉയർത്തി ഉയർത്തി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അടിയിലേക്ക് അങ്ങനെ പോയിട്ട് പിന്നെ പരന്ന് പോവുള്ളൂ. അപ്പോൾ ഈ ചെടി പോലെ പോകും. നമ്മൾ മണ്ണിങ്ങനെ മാറ്റി ഉയർത്തി വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ചെടി പോലെ വേരിങ്ങനെ ഉള്ളിലേക്ക് പോയി പോയി അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ മാറ്റി കൊടുക്കുന്ന അതിനനുസരിച്ച് നമ്മളെ ഈ കാഡക്സ് ഉയർന്നു വരികയും നല്ല ആകൃതികൾ രൂപപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഇത്രയും ചെടികൾ, ഇങ്ങനത്തെ ചെടികൾ വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്.